ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ മട്ടന്നൂരിലെ ഡോക്ടറിൽ നിന്നും നാല് ദശാംശം നാല് മൂന്ന് കോടി രൂപ തട്ടിയെന്ന കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. ഓൺലൈൻ ഷെയർ വ്യാപാരത്തിൽ ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറിൽ നിന്നും നാല് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നായിരുന്നു കേസ്. കേസിലെ മുഖ്യപ്രതി എറണാകുളം പെരുമ്പാവൂർ വെസ്റ്റ് വെങ്ങോല സ്വദേശി സൈനുൽ ആബിദിനെയാണ് കണ്ണൂർ cyber station police inspector Mahesh കണ്ടമ്പേത്തിന്റെ നിർദ്ദേശാനുസരണം സൈബർ ക്രൈം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ഇതോടെ മൂന്ന് പ്രതികളാണ് അറസ്റ്റിലായത്. ഡി ഐ ജി യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ city police commissioner Nidhin Raj, additional S P Sajesh Vazhavalappil, crime branch D Y S P M T Jacob, cyber crime police ഉൾപ്പെട്ട സംഘമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. എസ് ഐമാരായ T P Prajeesh, A S I V V Prakashan, C P O K Sunil, senior C P O C Jithin എന്നിവരാണ് പ്രതിയെ എറണാകുളത്ത് നിന്ന് പിടികൂടിയത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നേരത്തെ ഓൺലൈൻ ഷെയർ ട്രേഡ് തട്ടിപ്പ് കേസിലെ പ്രതികളായ ചെന്നൈ സ്വദേശി ഭാഷ, എറണാകുളം സ്വദേശി റിജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൈനുൽ ആബിദ് അറസ്റ്റിലായത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.